ഗായ്സ്, അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കിനുള്ള ചോറിൻ്റെ അരി ദേവുട്ടി കഴുകിക്കൊണ്ടിരിക്കുവാണ്. കഴുകി കഴിയാറായോ?
ആ, കഴിയാറായി, കുറച്ചുകൂടെ കഴുകണം.
ആണോ? ഇപ്പം എത്ര പേരുണ്ട് കഴുകി?
ഒരു 5-6 തവണ കുറഞ്ഞത് കഴുകി.
ആണ്, എത്ര പ്രാവശ്യം കഴുകണമെന്നുണ്ട്?
അരി കഴുകുന്ന വെള്ളം തെളിയുന്നിടം വരെ കഴുകണം.
ഓഹോ, അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് എന്താ ഉച്ചക്കത്തെ കറി എന്താ നമുക്കിന്ന്?
കറി ഏട്ടൻ്റെ ഇഷ്ട വിഭവമാണ് തക്കാളിക്കറി.
എന്തുവാ?
തക്കാളിക്ക് ഇട്ട് തേങ്ങ അരച്ച കറി.
അതെ ഗായ്സ്, എനിക്ക് ഇഷ്ടമുള്ളൊരു കറിയാണ് തക്കാളിക്ക കറി കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല.
മീനൊന്നും കിട്ടിയില്ല.
ഞങ്ങളിന്നലെ ചങ്ങനാശ്ശേരി പോയിട്ട് കുറച്ച് ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന് മീൻ കിട്ടിയില്ല.
10 മണി കഴിഞ്ഞു.
അതെ, 10 മണി കഴിഞ്ഞ്. മിക്കവാറും നമ്മുടെ തിരുവല്ലായി നമ്മൾ MGM സ്കൂളിലൂടെ പോകുമ്പോൾ കുറേ മീൻകാരൻ ചേട്ടന്മാരുണ്ട്. അവരും ഇന്നലെ അല്ലേ നേരത്തെ പോയി. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല. അപ്പോൾ ഇന്ന് തക്കാളിക്കറിയും പിന്നെ മെഴുക്ക് പുരട്ടിയും കേട്ടോ.
പപ്പടമുണ്ട്.
പപ്പടമുണ്ട്. ഒരു ലോഡ് പപ്പടം വാങ്ങിച്ചു വെച്ചേക്കാം, വലിയ പാക്കറ്റാണ്. അപ്പോൾ തന്നെ നമ്മുടെ ചോറ് വേകാനുള്ള അരിയൊക്കെ, സോറി, വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം തിളച്ച് തുടങ്ങി, നോക്കട്ടെ. ആ, വെള്ളം തിളച്ചു കൈ. ആ, അതാണ് നിങ്ങളുടെയൊക്കെ അടുക്കള നമ്മുടെ പുകയുടെ പുകൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഞങ്ങൾ തന്നെ ഇവിടെ വിറക് ശേഖരിച്ച് വെച്ചേക്കുവാണ്. കാരണം മഴയായതുകൊണ്ട് വിറകെല്ലാം നമ്മൾ പുറത്ത് എത്ര മൂടിയിട്ടാലും നനവടിക്കും. അതുകൊണ്ട് നമ്മളിവിടെ ചൂടടിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. വേണ്ട ദേവുട്ടി അരി ഇടുവാണ്.
എല്ലാവരും കൈ കൊണ്ടാ അരി വാരി ഇടുന്നത്. പക്ഷെ എനിക്ക് പേടിയാ, കൈ പൊള്ളും.
അതെ അതെ, ദേവുട്ടിക്ക് പേടിയായതുകൊണ്ട് ദേവുട്ടി വേണ്ട കൈ പൊള്ളുന്നതുകൊണ്ട് അവള് ചൂട് വെള്ളം തെറിച്ച് വീഴുന്നതിന് അവള് തവിക്കകത്ത് കോരി ഇടുവാണ്ടോ.
ചൂടുവെള്ളം തെറിച്ച് ഞാൻ അങ്ങനെ ഇടുന്നത്.
അതെ അതെ ഗൈസ്.
പക്ഷെ ലാസ്റ്റ് വരുമ്പോൾ അങ്ങനെ കോരത്തില്ല.
ആ ഓക്കെ.
കാരണം എന്തേലും തരിയൊക്കെ ഉണ്ടെങ്കിൽ.
അതെ അതെ. ഇപ്പം എത്ര നാഴി അരി ഇടുന്നത്? ഞങ്ങളുടെ അച്ഛൻ ഡ്യൂട്ടിക്ക് പോയേക്കാണ് വാട്ടർ അതോറിറ്റിയിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അമ്മയ്ക്കും എനിക്കും ദേവുട്ടിക്കും വേണ്ടി മാത്രമുള്ള അരിയാണ്.
ചാച്ചിയില്ല, ഡ്യൂട്ടിക്ക് പോയി.
എത്ര നാഴി ഇട്ട്?
3
3 നാഴി അരി. പിന്നെ നമ്മുടെ വിശപ്പ് പോലൊക്കെ ഇരിക്കും, നമുക്ക് കുറച്ചും കൂടെ ചില ചില സമയത്ത് തികയത്തില്ല.
മാവുണ്ട്, ദോശ ഉണ്ടാക്കണം.
അതെ ഗായ്സ്, ഞങ്ങളുടെ ഫ്രിഡ്ജ് കേടാണ്. അതുകൊണ്ട് ഞങ്ങൾ ചേട്ടാ പച്ചക്കറിയൊക്കെ ഇവിടെ കൊട്ടയ്ക്കകത്ത് കൊണ്ട് ഈ ഇവിടെ വെച്ചേക്കുവാണ്. നമ്മുടെ പഴയ അരകല്ല് കേട്ടോ. ഇപ്പോൾ അരകല്ലൊന്നും വലുതായിട്ട് യൂസ് ചെയ്യുന്നില്ല. പച്ചക്കറി ഇവിടെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ സ്വന്തം മുറം കേട്ടോ.
തുണി എടുത്തോണ്ടാ.
അപ്പം നമുക്ക് രാവിലെ എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നത്?
ദോശ.
ദോശ. ദോശയുടെ മാവ് ഞാൻ, അതെ അതെ, ഞങ്ങളുടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഗായ്സ്.
ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാവ് വാങ്ങിച്ചു.
ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഒരു ദോശമാവ് മേടിച്ചു. ഇതിനെത്ര രൂപ മാവിന്?
പിന്നെ 60.
60 രൂപ അല്ലേ? 60 രൂപയുടെ ഒരു മാവ് വാങ്ങിച്ച് ഇനി അത് ദോശ ഉണ്ടാക്കണം. ശരി, ഞങ്ങൾ ഇങ്ങനെയൊന്നും വാങ്ങത്തില്ല. ഞങ്ങൾ അരിപ്പൊടി ഉണ്ടല്ലേ?
അരി അരയ്ക്കുമല്ലേ?
അതെ അതെ, സോറി ഗൈസ്, അരി അരയ്ക്കുവാണ്. പിന്നെ ഗോതമ്പൊടിയുണ്ട്. ഇന്നലെ ദോശ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ പറഞ്ഞു എന്തായാലും അത് ദോശമാവ് വാങ്ങിക്കാൻ പറഞ്ഞു. ഉപ്പിടുവാണോ? ഓൾറെഡി ഉപ്പില്ലേ അതിനകത്ത്?
ഇല്ല,
ഇല്ലേ? അപ്പോൾ ഉപ്പിട്ടോളൂ. ഉപ്പിട്ടു ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ ഉപ്പ് പാത്രം കണ്ടോ,
അതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി.
അത് അതിൻ്റെ അടപ്പ് ഇവള് പൊട്ടിച്ചതാണ്. അപ്പം പാത്രം ഇട്ട് അടച്ചു വെച്ചേക്കുക. നമ്മുടെ വീട്ടിൽ വലിയ സൗകര്യമൊന്നുമില്ല കേട്ടോ, കൊച്ചു വീടാണ് കേട്ടോ. ഇവിടെയൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചതേ ഉള്ളൂ, വലിയ വീടൊന്നുമില്ല, ഞങ്ങളുടെ പണ്ടത്തെ വീടാണ്.
മാവിനകത്ത് കറിവേപ്പില ഇടാൻ പോവാ.
കറിവേപ്പില മാവിനകത്ത് ഇടുവോ?
ആ ഇടുന്നവരുണ്ട്. നമ്മളിവിടെ ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടും.
ഇത്ര ഇടണോ കറിവേപ്പില? കഴിക്കത്തില്ല ഇത്ര ഇട്ട് കഴിഞ്ഞാൽ? ഇല്ല.
ഇല്ല,
അപ്പോൾ ഓക്കെ, കഴിക്കരുത്, കഴിക്കാൻ ഞാൻ കഴിക്കത്തില്ല.
കഴിക്കും.
എനിക്കിന്ന് എല്ലാം റാ പരിപാടി, എല്ലാം റായാണ് പറയുന്നത്. എത്ര പിച്ചാത്തിയുണ്ട് നമുക്ക്?
ചാത്തി 4 എണ്ണം ഉണ്ട്.
4 പിച്ചാത്തിയുണ്ട് ഗൈസ്. ഞങ്ങളുടെ പാദത്തിൻ്റെ ഈ ഒരു ഭാഗം ഇടിഞ്ഞു പോയി. കാരണം ഇവിടുന്ന് അടുപ്പിൻ്റെ ചൂടടിക്കുന്നതുകൊണ്ട് ഇത് പഴയ ഇതാണ്, നമ്മുടെ ചെറിയ ഭിത്തി അലമാരി പോലെ, അത് ഇടിഞ്ഞു വീണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ മാറ്റാനുള്ള പ്ലാനിങ്ങില്ല, കാരണം ഇനി മണ്ടക്കോട്ട് ഇടിഞ്ഞു കഴിഞ്ഞാൽ അപകടമാണ്. ഞങ്ങളുടെ താഴെ ഒരു കൊട്ട ഇരിക്കുന്നുണ്ട്, അതിനകത്താണ് ഞങ്ങളുടെ അത്യാവശ്യമുള്ള സവാള കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. സവാള ഒന്നും ഫ്രിഡ്ജിൽ വെക്കത്തില്ലല്ലോ, സവാള ഉള്ളിയൊക്കെ അതിനകത്താണ് വെക്കാറുള്ളത്.
ഇല്ലില്ല. തേങ്ങ തിരുമ്മി തരുമോ?
തേങ്ങ തിരുമ്മി തരാം. ദേവുട്ടിക്ക് ഇന്ന് ചെറിയൊരു വയ്യാഴിക പോലെ, അപ്പം എന്നോട് തേങ്ങ തിരുമ്മി തരാമെന്ന് ചോദിച്ചു. ഞാൻ കണ്ടേ നമ്മുടെ സ്വന്തം ചിരവ, പണ്ടത്തെ ചിരവ ഇങ്ങനെ ഇരിക്കുന്നതല്ലായിരുന്നു, പണ്ടൊക്കെയുള്ള ചിരവ ഇരുന്ന് തിരുമുന്നേ, ഇപ്പം അതില്ല.
ആ
ഞാനിടയ്ക്ക് തേങ്ങ പൊട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതിങ്ങനെ എടുക്കുക, ഇതിനകത്തിട്ട് പൊട്ടിക്കുക, കണ്ടോ?
അങ്ങനൊന്നും പൊട്ടിക്കണ്ട.
ഏയ് കണ്ടോ കണ്ടോ, പൊട്ടുന്നില്ല ഗൈസ്, കണ്ടോ കണ്ടോ?
അവിടെ എല്ലാം വെള്ളമാക്കാതെ. കണ്ടോ,
വെള്ളം പോലെ, വെള്ളം പോലെ, കുപ്പി, ഗ്ലാസ് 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 ഗ്ലാസ്, തേങ്ങാ വെള്ളം വേണമെങ്കിൽ ഗ്ലാസ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ. കണ്ടോ? ഒരു വെട്ടോത്തിന്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ.
അവിടെ 2 വെട്ടുകത്തി ഇരിപ്പുണ്ട്.
ബാക്കി വെട്ടോത്ത് വേണ്ട, ഞാൻ അറിഞ്ഞോണ്ട് പൊട്ടിക്കാൻ. ഞാൻ ഒരടിയും കൂടെ കൊടുത്താൽ തേങ്ങ പൊട്ടി. കണ്ടോ? നോക്കേ, കണ്ടോ? അടിപൊളി തേങ്ങ പൊട്ടിയുണ്ടോ?
ഞങ്ങള് വെട്ടുകത്തി ഇട്ട് പൊട്ടിച്ചാ ഇത്രയും കറക്റ്റായിട്ട് വരുന്നത്.
അതെ അതെ, കണ്ടോ? വെട്ടുകത്തി ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത്രയും കറക്റ്റ് വരുത്തുന്നത് ദേവിട്ടി പറയാം. കണ്ടോ? രണ്ടടി കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങ 2 പീസ്.
ഞാൻ എപ്പോഴും വഴക്ക് പറയും ഇങ്ങനെ പൊട്ടിക്കരുതെന്ന്.
പാദത്തിന് ഷെയ്ക്ക് ഉണ്ടാകും നമ്മളിങ്ങനെ അടിക്കുമ്പം. അപ്പോൾ ഇനി നേരെ എടുക്കുക, ഈ പാത്രം ഇങ്ങോട്ട് വെക്കുക, തേങ്ങ എടുക്കുക, അച്ഛൻ പുച്ഛം അങ്ങോട്ട് തിരുമുക. നല്ല ആകൃതിയുള്ള തേങ്ങയാണ് തിരുമാൻ എളുപ്പമാണ്. എന്നാണ്ട് തേങ്ങ തിരുമ്മി കൊടുക്കുക. ദേവുട്ടിക്ക് രാവിലെ ചെറിയ രീതിയിൽ വയറ്റ് വേദന, വയറുവേദനയാണോ വയറ്റ് വേദനയാണോ?
ദോശ ഉണ്ടാക്കി
ഇവിടെ
വയറുവേദന.
വയറുവേദന. ഇത് ചമ്മന്തിക്ക് വേണ്ടിയല്ലേ തേങ്ങ ചമ്മന്തി? നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടലില്ല, എല്ലാ ഹോട്ടലും ഇല്ല, ചില നല്ല വെജ് ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ മസാല ദോശ കഴിക്കും. എന്താ അറിയോ, അവിടെ നല്ല കുറുകിയ ചമ്മന്തി കിട്ടും. എന്നാൽ ചിലയിടത്ത് വെള്ളം പോലെ ചമ്മന്തി കിട്ടും. ശരിക്കും ചമ്മന്തിയൊക്കെ ഹോട്ടലുകാർ കൊടുക്കുമ്പോൾ നല്ല കുറുകിയത് കൊടുക്കണം അല്ലേ? അന്നേരം ആ ഒരു മുക്കി കഴിക്കാനുള്ളത്. തമിഴ്നാട്ടിൽ ഞങ്ങൾ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനും പ്രദീപ് ഏട്ടനും കൂടെയൊക്കെ തമിഴ്നാട് പോയില്ലേ, അന്ന് ഞങ്ങൾ കഴിച്ച ചമ്മന്തി അടിപൊളി ചമ്മന്തി അറിയാം അവിടുത്തെ തമിഴ്നാട്ടുകാരുടെ. അതിനകത്ത് അവർ ഇതൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ എന്തോ അതിൻ്റെ പേര്, ഉഴുന്നൊക്കെ ഇട്ട് അരച്ച അതെ.
ആ ആ
ഇതെന്തിനാ സവാള എരിയുന്നത്?
ദോശയുടെ മുകളിലിടാൻ.
ദോശയുടെ മുളകിലിടാം. മുളകും ചമ്മന്തിയും കൂടാണോ?
മുളകിലല്ല, ദോശയുടെ മുകളിലിടാൻ.
പിന്നെ ദോശയുടെ മുകളിലിടാൻ. ഓ ഓക്കെ, ഞാനിവിടെ തേങ്ങ തിരുമ്മി ദേവുട്ടിയെ ഹെൽപ്പ് ചെയ്യുന്നു. ദേവുട്ടി അവിടെ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടികൾ തുടങ്ങി. ഇന്ന് ലീവ്, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ലീവ് എടുത്തു കേട്ടോ. അതാണല്ലോ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, ടൈറ്റിലേ. അപ്പം നേരത്തെ ഒന്നും എഴുന്നേറ്റില്ലല്ലേ ദേവുട്ടി?
അതെ, ഇച്ചിരി ലേറ്റ്.
ഇച്ചിരി ലേറ്റാകും. ഉച്ചയൊന്നും ആയിട്ടില്ല, അത്യാവശ്യം സമയമായിട്ടുണ്ട്. കുറച്ച് ഞാൻ കിടന്ന് ഉറങ്ങി. കാരണം നമ്മൾ എല്ലാ ദിവസവും വെളുപ്പിനെ എഴുന്നേറ്റ് കുളിയും തന്നെ എല്ലാം കഴിഞ്ഞ് അവൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഗൈസ്, തേങ്ങ തിരുമ്മിയിട്ട് കാണാം. ഓക്കെ, എണ്ണയൊക്കെ ചൂട് തൂത്ത് കല്ല് ചൂടായിട്ടുണ്ട്.
എണ്ണ എണ്ണ തൂക്കുന്ന മറ്റേ സാധനം ഉണ്ടായിരുന്നു മുന്നിൽ.
അതെ, പക്ഷെ അതെനിക്കിഷ്ടമല്ല, പ്ലാസ്റ്റിക്, അത് അഴുക്കാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ദോശ അങ്ങോട്ട് ഒഴിച്ചു. നല്ല കമ്പനിയുടെ മാവാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും അല്ലേ?
ആ, നല്ലതാ, കുഴപ്പമൊന്നുമില്ല.
അതെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കറിവേപ്പിലയുടെ ആ ഒരു പീസൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ
വീഡിയോക്കകത്ത് നമ്മുടെ ഈ ഒരു അലമാരയുടെ ഇത്ര ഭാഗം ഇളകിയിരിക്കുന്ന കാണുമ്പോൾ ഒരു അരോചകമുണ്ട്, പക്ഷേ കുഴപ്പമില്ല. ഓ, ഇതിൻ്റെ പുറത്തോട്ട് വിതറും അല്ലേ?
അതെ.
ദോശയുടെ പുറത്തോട്ട് ദേവുട്ടി ചമ്മന്തി, ചമ്മന്തിയല്ല, സവാള വിതറി, കൊത്തി അങ്ങ് സവാള വിതറി കേട്ടോ.
സവാള. എനിക്കിഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കാൻ.
ആണോ? ദോശയൊക്കെ ഒത്തിരി ഐറ്റം ഉണ്ടെന്നേ, ഒരു ദോശയല്ല, പലതരം ദോശകളുണ്ട്.
മുട്ട ദോശ, അങ്ങനെ.
മുട്ട ദോശ, നെയ് ദോശ, നെയ് റോസ്റ്റൊക്കെ പിന്നിലൊക്കെ അറിയാമല്ലോ.
തമിഴ്നാട്ടുകാരാണ് ദോശയിൽ സ്പെഷ്യലിസ്റ്റ്.
അതെ അതെ. ഇത് ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട ദോശ, ഒരു ഹാഫ് കുക്കാണ് എപ്പോഴും ദോശ അടിപൊളി. ആ തീ കുറച്ച് കുറച്ച് വെക്കാം. തീ കണ്ടോ ഗൈസ്, തീ കൂട്ടി വെച്ച് കണ്ടോ, തീ കുറയ്ക്കൂ. ഒരു സൈഡ്, രണ്ട് സൈഡും പല രീതിയിൽ വെന്തിരിക്കണം. ഒരു സൈഡ് ഇച്ചിരി ഡാർക്ക് ആകണം, ഒരെണ്ണം ഒത്തിരി ഡാർക്ക് ആകല്ലേ. ഇനി അതിൻ്റെ കൂടെ നമ്മുടെ ചമ്മന്തിയും കൂടെ റെഡിയാക്കണം അല്ലേ?
അതെ, ചമ്മന്തി അരയ്ക്കണം.
അതെ അതെ, നമ്മുടെ ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏതാണ്ട് ദോശ, ഏതാണ്ട് ദോശ, നമ്മുടെ ആദ്യത്തെ ദോശ ഇളക്കി ഇടാൻ പോവാണ്. കൊള്ളാം. കാണിച്ചേ കാണിച്ച് ദോശയും കാണിച്ച്.
അടുത്ത
ഏതാണ്ട് നമ്മുടെ ദോശ കണ്ടോ, അടിപൊളി. ആ ഒരു സവാളയും കറിവേപ്പിലയൊക്കെ കാണാൻ പറ്റും. ദേവുട്ടി വലിയതായിട്ട് സംസാരിക്കത്തില്ല സുഹൃത്തുക്കളെ, പെതുക്കെ സംസാരിക്കത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയാം, വീഡിയോസിനകത്ത് ഉറക്കെ സംസാരിക്കാൻ പറയും, പക്ഷേ അവൾ അതങ്ങനെ ചെയ്യത്തുള്ളൂ.
ക്യാമറയുടെ വലുതായിട്ട് അതുപോലെ പരത്തിയ ദോശ വേണോ അതോ മറ്റേ തട്ട് ദോശ പോലത്തെ കുഞ്ഞു ദോശ വേണോ? ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്.
ചമ്മന്തി, തേങ്ങാ ചമ്മന്തി.
അതെ, ചമ്മന്തി അരയ്ക്കാൻ പോവാ.
അതെ,
ഇത് ദോശയ്ക്കുള്ള മാവ് കല്ലിൽ ഒഴിച്ചിട്ട് ചമ്മന്തിയിലേക്ക്
ചമ്മന്തി അരയ്ക്കാം. ഇപ്പം നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയുള്ള തേങ്ങ നമ്മൾ മുമ്പേ പൊട്ടിച്ച, കല്ലിലടിച്ച് പൊട്ടിച്ച തേങ്ങ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഉള്ളി അരിഞ്ഞിട്ടു.
ചെറിയുള്ളി, കറിവേപ്പില, പിന്നെന്തുവാ ഇച്ചിരി ഉപ്പ് ഇടണം അല്ലേ?
ഇത്രയേ ഉള്ളൂ. കറിവേപ്പില കടുക് പൊട്ടിക്കുമ്പോൾ ഇടാം.
ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ നമ്മുടെ മറ്റേ ചമ്മന്തി പോലെ, നമ്മുടെ
നമ്മൾ ചോറിന് കഴിക്കാൻ ചമ്മന്തി അരയ്ക്കുമ്പോൾ പക്ഷെ കറിവേപ്പില, ഇഞ്ചിയും ഇച്ചിരി പുളിയും ഒക്കെ ഇട്ട് വേണം അരയ്ക്കാൻ.
ആ അതുപോലെ ഞാൻ കരുതി
ഇതിപ്പോൾ നമ്മൾ ദോശയ്ക്ക് ചമ്മന്തി.
ദോശയ്ക്കുള്ള ചമ്മന്തിയാണ്.
അപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ
ചട്നി ഒത്തിരി വെള്ളം കൂട്ടി ചെയ്യല്ല, കുറുകിയിരിക്കണം.
ആ
അത് നമ്മൾ പ്ലേറ്റിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴുകി പോകരുത്, കുറുകിയിരിക്കണം. ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴുകാത്ത രീതി കുറുകിയിരിക്കും ചമ്മന്തി. അതാണ് ദോശയ്ക്ക് പറ്റിയത്.
എന്താ ചമ്മന്തി? വെള്ള ചമ്മന്തി വേണോ അതോ മുളക് പൊടി ഇട്ടുള്ള ചമ്മന്തി?
വെള്ളച്ചമ്മന്തി മതി, അതാ ടേസ്റ്റ്.
ഓക്കേ,
വെള്ളച്ചമ്മന്തി കൂട്ടിയിട്ട് ആ ചമ്മന്തി ഉണ്ടാക്കുമ്പോണ്ടല്ലോ കടുകും ആ ഒരു അരപ്പും ഒക്കെ കുറുകിയിരിക്കണം. അല്ല വെറുതെ ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടാക്കില്ല, കുറുകിയിരിക്കണം.
എന്നാ
അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അതേ ഞാൻ പറഞ്ഞ ചില റെസ്റ്റോറൻറ്റുകൾ നമ്മൾ ചെല്ലുമ്പം ചമ്മന്തി നല്ല കുറുകിയിരിക്കും.
നമുക്ക് വെള്ളച്ചമ്മന്തിക്ക്
നമ്മുടെ നല്ല ചൂട് ദോശ. ഗൈസ്, ഞാനൊന്ന് തിരിച്ചിട്ട് നോക്കട്ടെ. ആ വെന്തില്ലല്ലേ? ആയില്ല ആയില്ല, ഇല്ല ഇട്ടതേ ഉള്ളൂ ഗൈസ്.
ഇല്ല ഇല്ല, അത് ഇട്ടതേ ഉള്ളൂ. വാ നമ്മുടെ വെള്ളച്ചമ്മന്തി അരയ്ക്കാനായിട്ട് മുളക് പറിച്ചിട്ട്
അപ്പം വേണ്ടേ വെള്ളച്ചമ്മന്തി അരയ്ക്കാൻ പോണ് ഗൈസ്. നമ്മുടെ പറമ്പിലെ പച്ചമുളകിനകത്ത് മുളക് കണ്ടോ? ആ കൊള്ളാമല്ലോ. വേണ്ടേ നിറച്ചുണ്ട്.
നിറച്ചുണ്ട്. വേണ്ട, ഇങ്ങോട്ട് നോക്കുന്നു.
വേണ്ടേ അനക്കാതെ പിടി കാണുന്നില്ല, കണ്ടേ ഇല്ല ആരും. ഇത് കണ്ടോ, 1 2 3 ഇതെല്ലാം ഉണ്ട് കേട്ടോ.
ഏതോ കാന്താരിയിലൊക്കെ നിറച്ചുണ്ട്.
അപ്പം നമ്മൾ കാന്താരി പറിക്കാൻ പോവാണ് ഗൈസ്. കാന്താരി അതല്ലേ വളമൊക്കെ ഇട്ട് വളർത്തുന്ന കേട്ടോ.
അപ്പ അച്ചാച്ചനും വളമൊക്കെ ഇട്ട് അപ്പ ഈയിടെ മുളക് പറിച്ച്
1 2 3 ഇതെല്ലാം മുളക് ഞങ്ങൾ പറിച്ചു കേട്ടോ.
അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്.
അതെ അതെ അതെ,
മുളക് പറിച്ച് കഴിഞ്ഞ ദിവസം, അതുകൊണ്ട് കുറവാണ്.
മുളക് പറിച്ചു.
നമുക്ക് വെള്ളക്കാന്താരി പറിച്ചു.
കാന്താരി നോക്കി, വെള്ളക്കാന്താരി പറി, വെള്ളക്കാന്താരി നോക്കി പോവാണ്.
ഇതും പറിച്ചപ്പ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ഒത്തിരി നിറച്ചുണ്ടായിരുന്നു.
ആ
അപ്പ കഴിഞ്ഞ ദിവസം പറിച്ചു.
ഗൈസ്, നമ്മുടെ വെള്ളക്കാന്താരി ദേവട്ടി പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാണിച്ചേ.
ചമ്മന്തിക്കുള്ളത് പറിച്ചോ?
ഇപ്പം തന്നെ എത്ര എണ്ണം കിട്ടി? 3 എണ്ണം കിട്ടി അല്ലേ?
ചമ്മന്തിക്കുള്ളത് പറിച്ചാ പോരെ?
ആ ചമ്മന്തി കൊള്ളാം മതി. വെള്ളക്കാന്താരി ഇതെല്ലാം ഞങ്ങൾ വളമൊക്കെ ഇട്ട്, അച്ഛനും അമ്മയും വളമൊക്കെ ഇട്ട് സെറ്റാക്കുന്നതാണ്. ഇത് ഈ കാറ്റത്തൊടിഞ്ഞ് വീണ തേക്കിൻ്റെ കമ്പ് കണ്ടോ? നോക്കി, വലിയൊരു കമ്പ്.
2-3 കാന്താരിയും പച്ചമുളകുണ്ട്.
മതിയോ?
പക്ഷേ വെള്ളച്ചമ്മന്തിക്ക് എപ്പോഴും കാന്താരി ഇടുന്നതാണ് ഒരു ടേസ്റ്റ്.
കാന്താരി ടേസ്റ്റ് അല്ലേ? കാന്താരിയും കൂടെ ദേവട്ടി പറിക്കും കേട്ടോ. കാന്താരിക്ക് എന്താ പേര്? കാന്താരി എന്ന് പേര് വന്ന്
അതറിയത്തില്ല
കേമി എന്നാണ് കാന്താരി, കേമി.
എന്താ ഇടയിലുള്ള കാന്താരിയിലുണ്ടോന്നോ.
അതെ, നമുക്കിനി കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. വേറെ സ്ഥലത്ത് കാന്താരിയുണ്ട്, നോക്കാം. ഞങ്ങളുടെ പറമ്പാ കേട്ടോ. ചക്കയൊക്കെ വീണ് അളിഞ്ഞ് കിടക്കണുണ്ടോ? ഈ പ്ലാവ് ചരിഞ്ഞ് നിൽക്കുക. ഈ പ്ലാവിൻ്റെ അടുത്തോട്ട് എനിക്ക് അതുപോലെ പേടിയാ. ആ ഇതെന്താ വെറൈറ്റി ആണല്ലോ. ഇതെന്താ സംഭവം?
ഇത് കർണം പൊട്ടി എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ വേറെ ഭയങ്കര എരിവുള്ള സാധനമാണ്.
ഇതെന്തോടി കരണം പൊട്ടിയോ? കാണിച്ച്. ആണോ? ഉണ്ടമുളക് എന്ന് പറയാം, കരണം പൊട്ടി എന്നില്ല. എന്താ പേര്? ചുമ്മാ അങ്ങ് പേര് പറയാമോ? പിന്നെ കരണം പൊട്ടി, ഒരർത്ഥമില്ലാത്ത പേരാ കരണം പൊട്ടി. ഉണ്ടമുളക് അല്ലെങ്കിൽ വലിയ മുളക്, നീണ്ട മുളക്, അതൊക്കെയല്ലേ പറഞ്ഞത്. പിന്നെ കരണം പൊട്ടി, ചുമ്മാ അങ്ങ് പേരുകൾ കണ്ടെത്തുവാണ് ആൾക്കാരെ. സത്യം പറഞ്ഞാൽ എല്ലായിടത്തും സംഭവിക്കുന്ന കാരണം നമ്മുടെ തേങ്ങയ്ക്കകത്തോട്ട് നമ്മൾ പറിച്ച വെള്ളക്കാന്താരി, അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ കാന്താരി, ഉപ്പും എല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടല്ലേ.
അതെ
ഇനി അരച്ചാൽ മാത്രം മതി സുഹൃത്തുക്കളെ. അരയ്ക്കൂ.
ആ
നമ്മുടെ കറിവേപ്പില കൊണ്ട് മിക്സി കാണുന്നില്ല കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ ഹൈടെക് കിച്ചണോ കാര്യങ്ങളൊന്നുമല്ല. ഏതൊരു സാധാരണക്കാരൻ്റെയും വീട്ടിലെ പോലുള്ള ഒരു കൊച്ചു അടുക്കളയാണ് നമ്മുടെ. ഭാവിയിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കണം എന്നുണ്ട് അല്ലേ ദേവുട്ടി? അതെ. ഇപ്പം എന്താണ്ട് അരയ്ക്കാൻ പോണേ. അരച്ചോ? അങ്ങനെ നമ്മൾ അരച്ചു കഴിഞ്ഞു, കുറുക്കിയെടുത്തല്ലേ? അങ്ങനെയാണ് വേണ്ടത്. ഇനി എന്താ പരിപാടി? കടു പൊട്ടിക്കണം. കടു പൊട്ടിക്കാൻ പ്രത്യേക ഒരു ഫീലല്ലേ? ആ ഒരു നമ്മുടെ ഒരു നാടൻ ശൈലി, കേരളീയരുടെ ഒരു പ്രത്യേക രീതിയാണ് കടുക് പൊട്ടിച്ച്. കറിക്ക് മുമ്പേ കടുക് പൊട്ടിക്കുമ്പോൾ തന്നെ അത് കാണാനും അതിൻ്റെ മണമൊക്കെ അടിപൊളിയാണ്. അപ്പം ഇനിയും കടുക് പൊട്ടിച്ച് അതങ്ങോട്ട് ഇട്ടാൽ മാത്രം മതി അല്ലേ? അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുത്ത അവധി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലത്തെ മാത്രം വിഷ്വൽസാണ് കാണിക്കുന്നത്. നമുക്ക് ഒത്തിരി വലിയ രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ചെറിയൊരു എപ്പിസോഡായിട്ടാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം തന്നെ നമ്മുടെ നല്ല ചൂട് ഉള്ളിയൊക്കെ ഇട്ടുള്ള ആ ഒരു ദോശയും അരിദോശയും അതുപോലെ തന്നെ നമ്മുടെ കുറുകിയ, ഞാൻ പറയാറുണ്ടല്ലോ, കുറുകിയ ചമ്മന്തിയും വെള്ളച്ചമ്മന്തിയും ദേവുട്ടി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ. ആ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് നമ്മുടെ ഉള്ളിയും ആ വഴറ്റുന്ന ആ സാധനങ്ങളൊക്കെ ഇട്ടപ്പോൾ ഉള്ള ഒരു മണവും ആ ഒരു സംഭവമൊക്കെ അടിപൊളിയാണല്ലോ. അത് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഈ കടുക് വറുത്ത് ആഹാരം ഉണ്ടാക്കുന്ന പ്രത്യേക ഒരു ഫീലാണല്ലോ. അങ്ങനെ തന്നെ നമ്മുടെ വെള്ളച്ചമ്മന്തി റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനിയും നമ്മുടെ ചൂട് ദോശയും ഈ വെള്ളച്ചമ്മന്തിയും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം മച്ചാന്മാരെ. അപ്പം നിങ്ങളൊക്കെ എന്താണ് വീട്ടിലുണ്ടാക്കാറുള്ളത് സ്പെഷ്യൽ ടൈമുകളിലൊക്കെയും? അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ വേണ്ട ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നും നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ big vlogger എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.